സാരംഗിനറിയാം ഏറ്റവും താഴെയുള്ള യദുക്കുട്ടൻ പോലും അയാളെ കൊല്ലാൻ വേണ്ടിയാ നിൽക്കുന്നതെന്ന്.
എങ്കിൽ മൈഥിലി വണ്ടി കയറ്, ഞാൻ അന്വേഷിച്ച് കണ്ടെത്ത അയാളെ.
വേണ്ട രഞ്ജിത്ത്, ആനന്ദും സേവിയറും എന്തും ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുക. ഇതിനു മുമ്പ് പല പ്രശ്നങ്ങളുണ്ടായപ്പോഴും ഇടപെടട്ടെ പരിഹരിക്കട്ടെ എന്നൊക്കെ അവരെന്നോട് ചോദിച്ചതാ. വേണ്ടാന്ന് ഞാൻ പറഞ്ഞത് ഇപ്പൊ അയാളുണ്ടാക്കിയ ഇതേ അപവാദത്തെ ഭയന്നിട്ടാ. ഇനിയിപ്പോ എന്ത് നോക്കാനാ? അയാൾ തുടങ്ങി വെച്ചത് ഞാൻ തീർക്കാം. അമ്മ, ഞാൻ ആനന്ദിന്റെ വീട്ടിൽ പോവാ. അവിടേക്ക് വരുത്തും ഞാൻ അയാളെ. അവിടെ വെച്ച് കാണാം. സംരക്ഷിക്കാവുന്ന അത്രയും ഞാൻ ആ മനുഷ്യനെ സംരക്ഷിച്ചിട്ടുണ്ട്. ഇനി പറ്റില്ല. ഇനി ക്ഷമിച്ചാ ഒരു പെണ്ണെന്ന നിലയ്ക്ക് ഞാൻ തോറ്റുപോകും, ഒരു അമ്മ എന്നുള്ള നിലയ്ക്ക് ഞാൻ തോറ്റുപോകും. ഞാൻ പോയിട്ട് വരാം രഞ്ജിത്ത്.
രഞ്ജിത്തെ, കുറച്ചു കഴിഞ്ഞിട്ട് ആനന്ദിന്റെ വീട്ടിലേക്കൊന്ന് ചെല്ലണം. സേവ്യർ വിളിച്ചാലും സാരം ഒറ്റയ്ക്ക് അങ്ങോട്ട് ചെല്ലുമെന്ന് തോന്നുന്നില്ല. കൂടെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലോ?
അതിനമ്മ പേടിക്കണ്ട. മൈഥിലി പറഞ്ഞതനുസരിച്ച് സാരംഗിന്റെ കൂടെ 10 പേരുണ്ടെങ്കിലും അത് നോക്കാൻ ആ സേവിയർ മാത്രം മതി.
എന്തൊക്കെയാ മൈഥിലി അനുഭവിച്ചു കൂട്ടുന്നത്? എന്നാ മൈഥിലിക്കൊരു സ്വസ്ഥത കിട്ടുന്നത്?
അവൻ ചത്തിട്ട് അതെത്രയും നേരത്തെ ആയാ അത്രയും പെട്ടെന്ന് അവൾക്ക് സമാധാനം കിട്ടും.
ദാ ചായ.
ആ, എന്തൊക്കെയാ മണി വിശേഷങ്ങൾ? വീട്ടിലെല്ലാവർക്കും സുഖമാണോ?
എല്ലാവർക്കും സുഖമായിരിക്കുന്നു സാറേ.
മൈഥിലി ഇങ്ങോട്ട് വരുന്നുണ്ട് സേവ്യർ.
ഞാൻ മൈഥിലിയെ പരിചയപ്പെട്ടിട്ട് കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. അതിനിടയിൽ ഒന്നൊഴിയാതെ എത്ര പ്രശ്നങ്ങൾ അയാൾക്ക് വന്നു. അപ്പൊ പിന്നെ ഒരു ജീവിതകാലം മുഴുവൻ എന്തായിരിക്കും നടന്നിട്ടുണ്ടാവുക?
അത് വിശദീകരിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. നമ്മുടെ കൂടെ ജീവിക്കുന്ന ഒരാൾ നമ്മളെ ഏറ്റവും മോശമാക്കിയ ആളുകളുടെ മുന്നിൽ പ്രദർശിപ്പിക്കണമെന്ന് വിചാരിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? സാരംഗിന്റെ ഉദ്ദേശം കുറെ കാലം മൈഥിലിക്ക് അറിയില്ല. സ്നേഹസമ്പന്നനായ ഭർത്താവിനെ പോലെ അയാൾ നടന്നു. സൊസൈറ്റിക്ക് മുന്നിലും മകൾക്ക് മുന്നിലും അയാൾ അഭിനയിച്ചു. എന്നിട്ട് പിന്നെ അപവാദം തുടങ്ങി.
ഇത് അയാളാണോ?
അയാള് അവസാനമായി നമ്മുടെ മുന്നിലിരുന്ന് ഓർമ്മയില്ലേ? ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും അവസാനിച്ച് പകയും പ്രതികാരവും എല്ലാം മാറ്റിവെച്ച് ശുദ്ധികലശം ചെയ്ത് അയാള് ഈ നാട്ടിൽ നിന്ന് മടങ്ങുകയാണെന്ന്. അതാണ് അയാൾ പറഞ്ഞ വാക്ക്. എന്നിട്ട് പിന്നെ
സാറേ, അയാളൊക്കെ പിടിച്ച് കൈയും കാലും കെട്ടിയിടണം. എന്നിട്ട് തലവഴി മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കണം. അല്ലാണ്ട് പിന്നെ ആ ഡോക്ടർമാരുടെ എന്ത് നല്ല സ്ത്രീയാ, എന്ത് നന്നായിട്ടാ മനുഷ്യരോട് പെരുമാറുന്നത്. സാർമാർക്ക് പറ്റില്ലെങ്കിൽ പറ, ഞാൻ ചെയ്തോളാം. എന്നിട്ട് ഞാൻ ജയിലിൽ പോയി കിടന്നോളാം.
<laughs>
ആ മൈഥിലി.
ആ മണി, കുറച്ച് വെള്ളം എടുക്ക്.
ശരി മാഡം.
മൈഥിലി, എന്താ സംഭവിച്ചത്?
ഞാൻ നല്ല സന്തോഷത്തോടെ ജോയിൻ ചെയ്യാൻ ചെന്നതായിരുന്നു. പെട്ടെന്ന് MD മുറിയിലേക്ക് വിളിപ്പിച്ചു. ഇതെന്തൊക്കെയാണോ തന്നെക്കുറിച്ച് കേൾക്കുന്നതെന്ന് അദ്ദേഹം ചോദിച്ചു. തുടങ്ങിയപ്പോൾ തന്നെ എന്തോ ഒരു അപകടം എനിക്ക് മണത്തു. പിന്നെ ഡീറ്റെയിൽസ് പറഞ്ഞത്. അവരെന്നെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. ഹോസ്പിറ്റലിന്റെ അന്തസ്സിനെ കുറിച്ചൊരു 4 വാചകം. ആ അന്തസ്സിന് എന്നെപ്പോലെ ഒരാൾ യോജിക്കില്ലെന്ന്. ഞാൻ ഇറങ്ങിപ്പോന്നു.
എടോ സോറി.
താനെന്തിനാണോ എന്നോട് സോറി പറയുന്നത്?
അല്ല, എന്നെ കണക്ട് ചെയ്ത്.
താനൊന്നും മിണ്ടായിരുന്നേ.
ദാ മാഡം.
ഞാനിപ്പോൾ നിങ്ങളുടെ രണ്ടുപേരുടെ അടുത്തേക്ക് വന്നത് ഇവിടെ നിങ്ങളുടെ മുന്നിൽ തലകുനിച്ചിരിക്കാനോ കരയാനോ അല്ല. ഈ നടന്ന കാര്യത്തിന്റെ നടപടിക്കാ. സേവ്യർ, എനിക്ക് സാരംഗിനെ കാണണം. സാരംഗിനെ ഇവിടെ കാണണം എനിക്ക്.
അയാൾ തന്നെയാണ് ഇതിന്റെ പുറകിലെന്ന് നമ്മൾ എങ്ങനെ കരുതുക?
എൻ്റെ ജീവിതത്തിൽ എന്നെ ചതിക്കുന്നതിന് മുമ്പൊക്കെ അയാൾ നല്ലവനായി ചമഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അയാൾ ക്ലീൻ നിങ്ങളുടെ മുമ്പിലും. അതാണ് അയാളുടെ ബുദ്ധി. ഇപ്പം അയാളെ സംശയിക്കാൻ പോലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലേ? അനന്തേ, അവിടെയാണ് അയാളൊരു ക്രിമിനൽ ആവുന്നത്. പക്ഷെ എനിക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ല. അയാളെ ഇവിടെ എത്തിക്കാമെങ്കിൽ അയാളെ കൊണ്ട് ഞാൻ സമ്മതിപ്പിക്കാം.
സേവ്യർ,
ആളെ ഞാൻ കൊണ്ടുവരാം, അതിപ്പോ എവിടെയായിരുന്നാലും.
സേവ്യറെ, എടാ ഞാൻ കൂടെ വരണോ?
ഹേ, എന്നെ കൊല്ലാനുള്ള ആരോഗ്യം അവനില്ല. എന്റെ കൈകൊണ്ട് ചാവാനുള്ള ആരോഗ്യക്കുറവുണ്ട്.
വീട്ടിലെന്താ പറഞ്ഞേ?
അവർക്കറിയാതെ ഇത് അയാൾ ചെയ്യിച്ചത് തന്നെയാന്ന്. അയാൾ വരട്ടെ.
കമല, കമല,
മോനെ.
കമലില്ലേ ലക്ഷ്മിയമ്മേ?
ആ, അവളിവിടെ ഉണ്ട്. മോനിരിക്കെ.
ആ,
ആ, ഇതെവിടെന്നാ ഈ പൊട്ടി വീണ പോലെ? വരുന്ന കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ.
പറഞ്ഞില്ല. ഒരു അടിയന്തര കാര്യമായതുകൊണ്ട് നേരെ ഇങ്ങ് പോന്നതാ.
എന്ത് കാര്യം?
മൈഥിലി ആന്റിയുടെ ഇഷ്യൂ.
എങ്ങനെ അറിഞ്ഞു?
മൈഥിലി ആന്റി പേരും പ്രശസ്തിയുള്ളൊരു ഡോക്ടറല്ലേ? അത്തരം ആളുകളെക്കുറിച്ച് മോശം കഥയുണ്ടായ അതിന്റെ വേഗത പിടിച്ചു നിർത്താൻ പറ്റാത്തതായിരിക്കുമല്ലോ.
എല്ലാവരും അറിഞ്ഞോ മോനെ?
ആ, തൽക്കാലം ചിലരൊക്കെ അറിഞ്ഞിട്ടുണ്ട്.
എന്ത് കഷ്ടമാണ്, കുറെ കാലം പോകാതിരുന്നിട്ട് കാത്തു കാത്താ ജോലിക്ക് പോയത്.
കുട്ടിച്ചനില്ലേ?
കുട്ടിച്ചൻ വിവരം അറിഞ്ഞിട്ട് മൈഥിലി ആന്റി കാണാൻ പോയിരിക്കുക. ഇതുവരെ ഇങ്ങോട്ട് എത്തിയില്ല.
സാരംഗിന്റെ കാര്യത്തിൽ കുട്ടിച്ചൻ എപ്പോഴും പറയുന്നത് അവനെ കൊല്ലാനുള്ള സമയം കഴിഞ്ഞു എന്ന്. കുട്ടിച്ചൻ അങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോ ഞാൻ ബഹളം വെക്കും. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് പോകണ്ടെന്ന് പറയും. പക്ഷേ സത്യത്തിൽ അവനെ നേരത്തെ ഒന്ന് പൂട്ടണമായിരുന്നു. അങ്ങനെയാണെങ്കിൽ എല്ലാവരെയും അവൻ ബുദ്ധിമുട്ടിക്കില്ലായിരുന്നു.
ആ,
ഇരിക്കെ.
എന്തായി കുട്ടിച്ച, മോളെ കണ്ടോ?
വീട് വരെ പോണ്ടി വന്നില്ല. അതിനുമുമ്പ് വഴിയിൽ വെച്ച് കണ്ടു. അവൾ ആനന്ദിന്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയാ.
എന്താ അവളുടെ അവസ്ഥ?
എന്താ പറയാ, ഒരു മരവിപ്പ്. ഇതവൾ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. അതും സംഭവിച്ചു.
മൈഥിലി ആന്റിയോട് എനിക്ക് ഒരുപാട് അടുപ്പമൊന്നുമില്ല. ഇവിടെ വന്നു കണ്ടുള്ള പരിചയമേ ഉള്ളൂ. പക്ഷേ അവർ നല്ലൊരു സ്ത്രീയാ. സ്വന്തം ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെച്ചതുപോലെ ജീവിക്കുന്നവരാ. അവരെ തൊട്ട് കളിക്കാനുള്ളൊരു ധൈര്യം ഇനി ആ മനുഷ്യനുണ്ടാവരുത്. ഇതിനൊരു പോലീസ് കേസ് കൊടുത്താലും എടുക്കാവുന്ന നടപടി എന്താ? അവർ ഈ അപവാദത്തിനും അതിന് കാരണമായ വീഡിയോയ്ക്കും പുറകിൽ ആരാണെന്ന് അന്വേഷിച്ച് കുറേ സമയം അങ്ങനെ അങ്ങ് പോവും. എന്നിട്ട് കുറച്ചുനാൾ കഴിയുമ്പോൾ ഉറവിടം കണ്ടെത്താനാകാത്തതിന്റെ പേരിൽ ഇതങ്ങ് തള്ളിക്കളയും. അത് വേണ്ട. ചില നേരത്ത് നിയമത്തിന് കൊടുക്കാൻ പറ്റാത്ത ശിക്ഷ നമ്മൾ കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല.
ആകാശ് എന്താ ഉദ്ദേശിക്കുന്നേ?
വേറെന്താ, നല്ല അടി കൊടുക്കണം. പകൽ വെട്ടത്തിൽ പറ്റിയില്ലെങ്കിൽ ഇരുട്ടിൽ അടിച്ചവന്റെ കൈയും കാലും ഓടിക്കണം. പിന്നെ കടന്ന് ഞെരങ്ങാനേ പാടുള്ളൂ.
ആകാശ് ഒന്നും മിണ്ടാതിരുന്നേ, പേടിയാവുന്നു തന്റെ സംസാരം കേട്ടിട്ട്.
മോനെ ആകാശേ, മോൻ ഇപ്പൊ ഈ കാര്യത്തിൽ ഇടപെടണ്ട എന്ന് കരുതി മോൻ പറഞ്ഞത് തള്ളിക്കളയേണ്ട കാര്യമല്ല. തല്ലുകയല്ല, കൊല്ലുകയാണ് അവനെ വേണ്ടത്. ഓരോ കുതന്ത്രങ്ങൾ അവൻ കാണിക്കുമ്പോഴും ചുറ്റുമുള്ളവരൊക്കെ വിചാരിക്കുന്നത് ഇതോടെ അവൻ അവസാനിക്കുമെന്നൊക്കെ. പക്ഷേ അവനും അവന്റെ ദുഷ്ടബുദ്ധിയും ഇങ്ങനെ പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുക.
പാവം ആന്റി എപ്പോഴും പറയും അഭിമാനത്തിന് കോട്ടം തട്ടിയാല് അതിന് പകരമായിട്ട് ഒന്നുമില്ലെന്നൊക്കെ. ഇതെങ്ങനെ അവർ താങ്ങാ?
അവളുള്ളിൽ കരഞ്ഞുകൊണ്ടങ്ങ് സഹിക്കും മോളെ. ഇതുവരെ അങ്ങനെയാ ചെയ്തോണ്ടിരുന്നേ. അവൾക്കതേ അറിയൂ.
സാരംഗും ഞാനും തമ്മിലൊരു തർക്കമുണ്ടായി. മൈഥിലി വിളിക്കുന്നു എന്ന് പറഞ്ഞപ്പോ സാരംഗ് കൂടെ പോന്നു.
സേവ്യറിന് തോന്നിയില്ലേ ഇയാളൊരു നല്ല മനുഷ്യനാന്ന്? ഇതാണ് കാലാകാലങ്ങളായിട്ട് ഇയാൾ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. കുറുക്കനെ പോലെ പതിയിരിക്കുന്ന ഇയാളുടെ സൂത്രങ്ങൾ ഞാൻ തിരിച്ചറിഞ്ഞില്ല. പക്ഷെ ഇപ്പൊ അറിയാം. ഈ മനുഷ്യനെ നന്നായിട്ടറിയാം. താൻ എന്താ സാരംഗ കരുതിയിരിക്കുന്നത്? ഞാനും ആനന്ദും തമ്മിൽ എന്തെങ്കിലും തെറ്റായ ബന്ധമുണ്ടെന്ന് സ്ഥാപിച്ചെടുത്താ ഈ നാട്ടിൽ നിന്ന് ഞാൻ പോകുന്നാണോ, അതോ ഞാൻ ആത്മഹത്യ ചെയ്യുന്നാണോ? ആനന്ദിനെ കാണാൻ ഞാൻ ഇവിടെ വരുന്നതിൽ നിങ്ങൾക്കല്ലാതെ വേറെ ആർക്കാ അസ്വസ്ഥത? നിങ്ങളല്ലാതെ വേറെ ആരാ അതിനു വേണ്ടി സംസാരിച്ചിട്ടുള്ളത്? ഓർമ്മയില്ലേ നിങ്ങൾക്ക്? ഇതേ വീട്ടില് എന്റെ മക്കൾ വന്നിരിക്കുമ്പോ ബഹളം ഉണ്ടാക്കും, അതിനെ തുടർന്ന് ഞാൻ വന്നതൊക്കെ.
അതൊക്കെ ശരിയാണ്, ഞാനതൊന്നും നിഷേധിക്കുന്നില്ല. പക്ഷേ മൈഥിലി, ഇപ്പൊ സംഭവിച്ച കാര്യങ്ങളൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാനത് ചെയ്തിട്ടില്ല എന്ന് നിന്റെ മുഖത്ത് നോക്കി പറയാൻ വേണ്ടിയാണ് ഞാൻ സേവ്യറിൻ്റെ കൂടെ വന്നത്. അല്ലെങ്കിൽ എനിക്ക് അയാളെ എതിർക്കാമായിരുന്നില്ലേ?
ഇതൊക്കെ ഞാൻ വിശ്വസിക്കണം അല്ലേ?
എനിക്ക് നിർബന്ധമില്ല. കുറേ നാളുകളായിട്ട് ഞാൻ കല്ലേറ് കൊള്ളുകയാണ്. ഈ ഭൂമിയിലുള്ള കല്ലുകൾ മുഴുവൻ എന്നെ എറിയാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ടതാണെന്ന് പോലും തോന്നി. ഇനിയിപ്പോൾ അതെറിഞ്ഞു തീർത്തോ? സേവിയറിനും ആനന്ദിനും ഇതിൻ്റെ പേരിൽ എന്നെ കൈവയ്ക്കണമെന്നുണ്ടെങ്കിൽ ദാ ഞാനത് ഏറ്റുവാങ്ങുന്നു, നിശബ്ദനായി തന്നെ. കാരണം എനിക്ക് 100% ഉറപ്പുണ്ട്.
സാരംഗേ, നിങ്ങളുടെ ഈ പ്രകടനങ്ങളൊക്കെ എത്ര നിങ്ങളെ രക്ഷിക്കുമെന്ന് എനിക്കറിയില്ല. ഇപ്പം നടന്ന ഈ കാര്യം ഞങ്ങൾ കൃത്യമായിട്ട് അന്വേഷിക്കും. അതിന്റെ ഒടുവിൽ സാരംഗാണ് കുറ്റക്കാരനെന്ന് കണ്ടെത്തിയാൽ, സാരംഗേ, താനീ പറഞ്ഞ കല്ലേറുണ്ടല്ലോ, കാര്യങ്ങൾ അതിലവസാനിക്കില്ല.
നിങ്ങൾ അന്വേഷിക്ക്, സാധ്യമായ എല്ലാ വഴികളിലും അന്വേഷിക്ക്. എൻ്റെ ആഗ്രഹം അതാ. ഇനി എനിക്ക് പോവാലോ.
അനന്ത്, ഇയാളെ വിടരുത്. ഇയാളെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ നിങ്ങൾക്ക് എന്തൊക്കെ വഴികളാണോ വേണ്ടത് അതൊക്കെ ചെയ്യണം. അവസാനം ഇയാൾ പറയും. വേദന കൊണ്ട് പൊളയുമ്പോ ഇയാൾ വിളിച്ചു പറയും സകല സത്യങ്ങളും.
മൈഥിലിയിൽ നിന്നൊരു ഗുഡ് സർട്ടിഫിക്കറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എന്നെ ഞാൻ എത്ര തിരുത്തിയാലും അതെനിക്ക് തരാൻ നിന്നെ കൊണ്ട് പറ്റില്ല. എനിക്ക് എത്ര വേണമെങ്കിലും ദേഷ്യപ്പെടാം, പൊട്ടിത്തെറിക്കാം. പക്ഷെ അതുണ്ടാവില്ല എന്ന് തീരുമാനമെടുത്തിട്ട് തന്നെയാണ് ഞാൻ നിന്റെ മുന്നിലേക്ക് വന്നത്. Because ഈ ഒരു തീരുമാനത്തിൽ ഞാൻ കുറ്റവാളിയല്ല എന്ന് എനിക്ക് തെളിയിക്കണം. ഞാൻ അതിനുള്ള മാർഗം നോക്കിക്കോളാം. നിങ്ങൾ നിങ്ങളുടെ മാർഗം നോക്കിക്കോളൂ. മറ്റൊന്നും എനിക്ക് പറയാനില്ല.
ഇതിലെന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ. അയാൾ കാണിച്ചത് വെറും ഒരു ഷോ ഓഫ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ആത്മാർത്ഥതയുടെ ഒരു അംശം എവിടെയുള്ളതുപോലെ.
ഇപ്പൊ അയാൾ നിങ്ങളെയും പറ്റിച്ചു ഭംഗിയായിട്ട്. അതല്ലാതെ ഇതിന് വേറൊരു വാക്കില്ല.
താൻ ആനന്ദിന്റെ വീട്ടിലുണ്ടെന്ന് അറിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വരാനിരിക്കായിരുന്നു. വേറൊന്നുമല്ല, വലിയ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നവരെ ഒന്ന് കൺഗ്രാചുലേറ്റ് ചെയ്യുന്നത് ഒരു മര്യാദയാണല്ലോ. എടോ, എല്ലാ അർത്ഥത്തിലും തോറ്റുപോയ താൻ ചത്ത് കളയുമെന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമാണോ? അതിനൊരുപാട് മാർഗങ്ങളുമുണ്ട്. അത് ചെയ്തുകൂടോ തനിക്ക്? താൻ ഇങ്ങനെ ജീവിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഒരു മനുഷ്യനായിട്ട് തന്നെ ഇനി എങ്ങനെയാണോ പരിഗണിക്കുന്നത്? ഓ, തനിക്കിപ്പോഴും പറയാനുണ്ടാവും വെട്ടിപ്പിടിക്കാനുള്ള സാമ്രാജ്യത്തിന്റെ കണക്കുകൾ, വീട്ടാനുള്ള പകയുടെ കണക്കുകൾ. എടോ, അതിനൊക്കെ തെരുവിൽ നടക്കുന്ന ഒരു തെരുവ് നായയുടെ വില പോലും ഉണ്ടാവില്ല.
രഞ്ജിത്ത്, വേറെ ഏതെങ്കിലും ഒരു സമയമായിരുന്നെങ്കിൽ ഞാൻ ഇതിനൊക്കെ മറുപടി പറയുമായിരുന്നു. പക്ഷെ എനിക്കിപ്പോൾ നിശബ്ദനായേ പറ്റൂ. ഞാൻ തെറ്റുകാരനല്ലെന്ന് എത്ര ആവർത്തിച്ചാലും അത് നിങ്ങളിൽ ഒരാൾ പോലും വിശ്വസിക്കില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം.
വിശ്വസിക്കില്ലടോ, ഒരാളും വിശ്വസിക്കില്ല.
ഒരുപക്ഷെ മൈഥിലിക്ക് മുമ്പിൽ ഇത് തെളിയിക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. പക്ഷേ മൈഥിലി ശ്രമിക്കുന്നതിനേക്കാളും മുമ്പേ ഇതിനുവേണ്ടി ഞാനാണ് ശ്രമിക്കുക. ഇക്കാര്യത്തിൽ കുറ്റവാളി എനിക്ക് പുറത്തു കൊണ്ടുവന്നേ പറ്റൂ.
<laughs> നല്ലൊരു ആൾക്കൂട്ടം ഉണ്ടായിരുന്നെങ്കിലേ ഞാൻ എല്ലാവരോടും ഒന്ന് കൈയടിക്കാൻ പറഞ്ഞേനെ. അതുപോലുള്ള കാര്യങ്ങളാണല്ലോ താൻ എഴുന്നള്ളിക്കുന്നത്.
എന്നിൽ നിന്ന് തന്നെ പോയ ചിലരുണ്ട്. അവർക്കറിയാം എന്നെ എങ്ങനെ കൊടുക്കണമെന്ന്. തൽക്കാലം അവർ ജയിച്ചു.
ഓ, മനസ്സിലായി. തന്റെ ഏതോ ശത്രുക്കള് തന്നെ മറ്റുള്ളവരുടെ മുന്നിൽ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ചെയ്തൊരു കാര്യം. ആനന്ദും മൈഥിലിയും തമ്മിലുള്ള ബന്ധത്തിന് തെറ്റായൊരു നിറം താനല്ലാതെ ആരോടോ പറഞ്ഞിരിക്കുന്നത്? മൈഥിലി ഒരു ചീത്ത സ്ത്രീയാണെന്ന് താനല്ലാതെ ആരോടോ പറഞ്ഞിട്ടുള്ളത്? എടോ, പണ്ട് മൈഥിലിയെ പിരിയാൻ താൻ തീരുമാനമെടുത്ത അന്ന് ഞാൻ തന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു, ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണെന്ന്. തനിക്കന്നത് മനസ്സിലായില്ല. കാരണം അന്ന് തനിക്ക് മുറിയൊരുക്കി കാത്തിരിക്കുന്ന വേറൊരുത്തി ഉണ്ടായിരുന്നു, ഒരു ക്രിമിനൽ മായ മഹേശ്വരി. അവള് ജയിലിനകത്തായിട്ട് പോലും താനൊന്നും പഠിച്ചില്ലടോ. പകരം കുറെ കൂടി കുറ്റകൃത്യങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന ഒരുത്തനെ കൂട്ടാളിയായിട്ട് പിടിച്ചു, അവനെ കൊണ്ട് ചെയ്യാവുന്നതൊക്കെ ചെയ്യിപ്പിച്ചു. എന്നിട്ടിപ്പോ സ്വരം താഴ്ത്തിയും തളർന്നു നിന്നും തന്റെ ഈ വൃത്തികെട്ട അഭിനയമുണ്ടല്ലോ, അതിന് എന്ത് മറുപടിയാണോ കൊടുക്കേണ്ടത്? ഒരു കാര്യം താൻ മനസ്സിലാക്കിക്കോ സാരംഗ്, ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളിലെങ്കിലും മൈഥിലിയോട് ചെയ്ത തെറ്റുകളുടെ പേരിൽ താൻ കരയും. അങ്ങനൊരു അവസ്ഥ തനിക്കുണ്ടായില്ലെങ്കിലേ സത്യത്തിന് ഒരു വിലയില്ലടോ. ആനന്ദിന്റെ വീട്ടിലെ പാതിരാക്കി ഒളിച്ചു കയറിയവനെയും ഒരു ഡോക്ടർ എന്ന നിലയിൽ മൈഥിലി ആനന്ദിനെ പരിചരിക്കുന്നത് ക്യാമറയിൽ പകർത്തിയവനെയും ഞങ്ങൾ കൃത്യമായി കണ്ടെത്തി. അതിൽ നേരിട്ടോ അല്ലാതെയോ താനുണ്ടെന്ന് അറിഞ്ഞാൽ ഒരു സംശയവും വേണ്ട സാരംഗെ, ഇതേ തെരുവിലിട്ട് തന്നെ പട്ടിയെ ചതയ്ക്കുന്ന പോലെ ചതയ്ക്കോടോ. കോളേജ് കാലം തൊട്ട് ഒന്നിച്ച് നടക്കുന്ന കൂട്ടുകാരന് അത്രയെങ്കിലും ചെയ്യാൻ പറ്റണം.
കണക്ക് തീർക്കാത്ത ഒരു കടവും ബാക്കി ഉണ്ടാവില്ലടോ. അനുഭവിക്കും താനൊക്കെ, ഇതിന് അനുഭവിക്കണോ?
എനിക്കൊന്നും പറയാനില്ല. ഈ പ്രശ്നമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടെ നല്ലൊരു രീതിയിൽ കലാശിക്കുന്ന കരുതിയത്. പക്ഷേ ആസ് യൂഷ്വൽ സാരംഗ് തടിയൂരി.
മൈഥിലി, വേണമെങ്കിൽ അയാളെ നമുക്ക് കൈകാര്യം ചെയ്യാം. പക്ഷേ എനിക്കത് തോന്നാത്തത് ഒരു ക്രിമിനലിനെ തിരിച്ചറിയാൻ എൻ്റെ എക്സ്പീരിയൻസിന് തോന്നാത്തതുകൊണ്ടാ. ഇപ്പോൾ ഇവിടെ വന്നിരുന്ന അയാളുടെ കണ്ണുകളിൽ ഒരു കുറ്റവാളിയെ ഞാൻ കണ്ടില്ല.
സാരംഗിനെ ആർക്കും ശരിക്കും അറിയില്ല. കുറെ നാൾ കഴിയുമ്പോൾ നിങ്ങളിതൊക്കെ തിരുത്തി പറയും.
എടോ, സാരംഗിനെ ഇവിടുന്ന് പോകാൻ അനുവദിച്ചുകൊണ്ട് നമ്മളത് വിട്ടുകളഞ്ഞു എന്ന അർത്ഥമില്ല. നമ്മളത് അന്വേഷിക്കും, ഇതിന്റെ കാരണക്കാരെ കൃത്യമായി കണ്ടെത്തുകയും ചെയ്യും. സേവ്യർ, ഇത് നിനക്ക് കണ്ടെത്താൻ പറ്റില്ലേ?
അതെപ്പോഴേ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഒരു നാണക്കേടുണ്ടായി, അതെന്തു വന്നാലും കുറച്ചു ദിവസം നിലനിൽക്കും. അതിപ്പോ നമ്മൾ കുറ്റക്കാരനെ കണ്ടുപിടിച്ചാലും ഇല്ലെങ്കിലും. ഇപ്പോഴത്തെ ഒരു മീഡിയ സ്വഭാവം അങ്ങനെയാണ്. തൽക്കാലം താനൊന്ന് ഫേസ് ചെയ്യേ, ബാക്കി നമുക്ക് നോക്കാം.
അപവാദത്തെ ഒരു സ്ത്രീ പേടിക്കും, അത് അവളുടെ മാനക്കേട് ഓർത്തിട്ട്. അപവാദങ്ങളെ ഒരു അമ്മ പേടിക്കും, അവളുടെ കുഞ്ഞുങ്ങളുടെ ഫ്യൂച്ചർ ഓർത്തിട്ട്. എൻ്റെ അവസ്ഥ അതാ. എൻ്റെ മകളോട്, മകനോട് ആളുകൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ചോദിക്കുന്നൊരവസ്ഥ ഉണ്ടായാ ഞാൻ തോറ്റുപോകും.
തന്നെ മനസ്സിലാക്കാത്തവരല്ലല്ലോ തന്റെ കുട്ടികൾ. തന്നെ ഏത് രീതിയിലും മനസ്സിലാക്കുന്നവരല്ല അവര്.
കുട്ടികളെ പറഞ്ഞു മനസ്സിലാക്കണം. ഇന്നല്ലെങ്കിൽ നാളെ സത്യം തെളിയുമെന്ന് പറഞ്ഞു പഠിപ്പിക്കണം. ആ ആനന്ദേ, ഞാനൊന്ന് പുറത്തിറങ്ങുക.
എന്താടാ,
ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അതൊന്ന് ശരിയാക്കണം. അപ്പോൾ മൈഥിലി, ഓക്കെ, ശരിയടാ.
നമുക്ക് നല്ലൊരു ചായ കുടിച്ചാലോ? താനിങ്ങനെ നോക്കൊന്നും വേണ്ട. താനിരിക്കുന്ന പോലെ ഞാൻ തളർന്നിരിക്കുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷേ വിവാദത്തിൽ ഞാനൊരു കക്ഷിയാണ്.
അല്ല, ആനന്ദിന്
കുടുംബമില്ല, കുട്ടികളില്ല, പിന്നെന്തിനാ അല്ലേ?
ഞാൻ അങ്ങനെ പറഞ്ഞതല്ല.
എടോ, ആണിനും പെണ്ണിനും ഒക്കെ മാനക്കേട് സമമാണ്. കാലാകാലങ്ങളായിട്ട് നമ്മുടെ സൊസൈറ്റി പെണ്ണിന്റെ മാനക്കേടിനാണ് വില അല്പം കൂടുതൽ കൊടുത്തിട്ടുള്ളത്, അത്രേ ഉള്ളൂ. ഇവിടെ അതിക്രമിച്ച് കയറുക, എന്റെ ബെഡ്റൂമിൽ വരെ നോട്ടം എത്തുക, എന്നിട്ട് ഒന്നുമില്ലാത്തൊരു കാര്യത്തിന് ഇത്രയും കുഴപ്പം പിടിച്ച അപമാനത്തിന്റെ ഒരു കഥ ഉണ്ടാക്കുക. സംഗതി ചെറുതൊന്നുമല്ല. പിടിക്കണം, തേടി പിടിക്കണം. നമ്മളാരെന്ന് ചെയ്തവന് കാണിച്ചു കൊടുത്തേ പറ്റൂ.
അയ്യോ ക്രിസ്റ്റി, ഒന്ന് പറയട, എന്നെ ചിരിപ്പിച്ച് കൊല്ലല്ലേന്ന്. എത്ര നല്ല മനുഷ്യനാണ് നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നത്. ഉപേക്ഷിച്ച് കളഞ്ഞ സ്വന്തം ഭാര്യയുടെ മാനത്തിന് വേണ്ടി പോരാടുന്ന ആള്. അത് എന്താ അന്വേഷിക്കാൻ വന്നിരിക്കുന്നത്? ഡോക്ടർ മൈഥിലിയുടെ അപവാദ കഥയുടെ പിന്നിലുള്ള ആളെ പറ്റി അന്വേഷിക്കാൻ. എനിക്കങ്ങനെ ഒരാളെ അറിയൂ, സാരംഗിനെ. എന്റെ കൂട്ടത്തിൽ നിന്ന് ഞാൻ ഇറക്കി വിട്ടപ്പോ നിങ്ങളുടെ മാനസിക നിലയ്ക്ക് എന്തെങ്കിലും തകരാറ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് സ്വാഭാവികം, അത്രേ പറയാനുള്ളൂ. പക്ഷെ വീണ്ടും വീണ്ടും ഇങ്ങനെ കയറി വരാനും ചോദ്യം ചെയ്യാനൊന്നും നാണമില്ലോടെ തനിക്ക്.
രാഹുൽ, ഇത് നീ എനിക്ക് വേണ്ടി കുഴിച്ച ചതിക്കുഴിയാണെന്ന് എനിക്കറിയാം. ആ വാർത്തയുടെ ഉറവിടം എനിക്ക് അറിഞ്ഞേ പറ്റൂ.
വാർത്ത എന്തായിരുന്നു? ആ, ഡോക്ടർ മൈഥിലിയും ആനന്ദും തമ്മിലുള്ള അവിഹിത ബന്ധമല്ലേ? പുറത്തു വന്ന വീഡിയോയിൽ കാണുന്ന ദൃശ്യം എന്താ? കട്ടിലിൽ കിടക്കുന്ന ആനന്ദിനടുത്ത് ഉറക്കച്ചൊവയോടുകൂടി ഡോക്ടർ മൈഥിലി. പാതിരാത്രിയിൽ അന്യമനുഷ്യന്റെ ബെഡ്റൂമിൽ ഡിവോഴ്സ് കഴിഞ്ഞൊരു പെണ്ണ്. അവർ തമ്മിൽ ശരീരത്തിൽ തൊടുന്നു. ഇതിന്റെയൊക്കെ അർത്ഥം ഈ പ്രായത്തിൽ ഞാൻ വ്യാഖ്യാനിച്ചു തരേണ്ട കാര്യമില്ലല്ലോ. ശരിക്കും നിങ്ങൾ ചെയ്യേണ്ട എന്താണെന്നറിയോ? ഇത്രയും കാലം നിങ്ങൾ പറഞ്ഞിരുന്നൊക്കെ സത്യമാണെന്നും പറഞ്ഞ് അങ്ങ് ആഘോഷിക്കണം. ഈ തെളിവ് കൊണ്ടുവന്നവനെ സ്തുതിക്കണം. അതാണ് വേണ്ടത്.
രാഹുൽ, എൻ്റെ ചിന്തകൾക്കിപ്പോൾ ഒരു മനമാറ്റമുണ്ട്. എനിക്കിനി ഒരാളെയും തോൽപ്പിക്കാൻ താല്പര്യമില്ല. പ്രായശ്ചിത്തങ്ങൾ കൊണ്ട് എനിക്ക് പരിഹാരമൊന്നും ചെയ്യാൻ പറ്റില്ല. എങ്കിലും പറ്റുമെങ്കിൽ ഞാനതിന് ശ്രമിക്കും.
ശ്രമിച്ചോ? എന്നിട്ട് പറ്റുമെങ്കിൽ ഒരു കാര്യം കൂടി ചെയ്യും. ഡോക്ടർ മൈഥിലി ആനന്ദമായിട്ടുള്ള രഹസ്യബന്ധത്തിനെ കാവൽക്കാരനായിട്ട് ചെന്നിരിക്കുകയും കൂടി ചെയ്യ്.
രാഹുൽ,
എന്താ പറഞ്ഞപ്പോ പൊള്ളിയോ? ഡോക്ടർ മൈഥിലി ചീത്തയാണ് മനുഷ്യ. ഈ നാട്ടിലെ ഏറ്റവും വൃത്തികെട്ട പെണ്ണ.